കണ്ണൂർ സിറ്റി താഴത്തെരുവിൽ ഹൃദയഭേദകമായ സംഭവം. ഗർഭിണിയായ ഭാര്യയുടെ മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതിനിടെ അബദ്ധത്തിൽ കഴുത്തിൽ കയർ കുരുങ്ങി ഓട്ടോറിക്ഷ ഡ്രൈവർ ദാരുണമായി മരിച്ചു. താഴത്തെരു സ്വദേശി സിയാദ് എന്ന മുപ്പതുകാരനാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ചത്. ഭാര്യയുമായുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് സിയാദ് ഭാര്യയെ പേടിപ്പിക്കാനായി കഴുത്തിൽ കയറിട്ടു. എന്നാൽ കയറിനായി ചവിട്ടിനിന്ന സ്റ്റൂൾ അപ്രതീക്ഷിതമായി ഒടിഞ്ഞുവീണതോടെ കയർ കഴുത്തിൽ മുറുകി സിയാദിന് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ ഉടൻ തന്നെ സിയാദിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ജീവൻ വെടിഞ്ഞിരുന്നു. കണ്ണൂർ നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായിരുന്ന സിയാദിന് രണ്ട് കുട്ടികളുണ്ട്. ശനിയാഴ്ച കണ്ണൂർ സിറ്റി ജുമാഅത്ത് പള്ളിയിൽ അദ്ദേഹത്തിന്റെ ഖബറടക്കം നടന്നു. അപ്രതീക്ഷിതമായ ദുരന്തം കുടുംബത്തെയും സുഹൃത്തുക്കളെയും കണ്ണീരിലാഴ്ത്തി. ഭാര്യയും കുഞ്ഞുങ്ങളും ഈ ദുഃഖം എങ്ങനെ താങ്ങുമെന്ന ചിന്തയിൽ നാട്ടുകാർ വേദനിക്കുന്നു. ഒരു നിമിഷത്തെ അവിവേകം ഒരു കുടുംബത്തിന്റെ വിളക്കണച്ച ഈ സംഭവം ഏവർക്കും ദുഃഖകരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നും വീണ്ടും വീണ്ടും ഏവരും ഓർമ്മിപ്പിച്ചിട്ടും ഇന്നും ആത്മഹത്യകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.